എല്ലാവർക്കും സുഖം എന്ന് വിശ്വസിക്കുന്നു. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാൻ ചാനൽ സബ്സ്ക്രൈബ്. മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് ആയിരം രൂപ സ്ത്രീ സുരക്ഷ പെൻഷൻ അനുവദിച്ചു. സുരക്ഷാ പെൻഷൻ എങ്ങനെയാണ് അപേക്ഷിക്കുന്നത്, സ്ത്രീ പെൻഷൻ എന്നാണ് ഡേറ്റ്, അപേക്ഷിക്കുന്ന ഡേറ്റ് എന്നൊക്കെ പല ആളുകളും ചോദിക്കുന്നത് ഇതിനെക്കുറിച്ച് ആണ് ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നേരെ വീഡിയോയിൽ പോവാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ പെൻഷൻ വർദ്ധിപ്പിച്ചതിന് പിന്നാലെ വലിയൊരു പ്രഖ്യാപനമാണ് നവംബർ ഒന്ന് മുതൽ വന്നിരിക്കുന്നത്. വീട്ടമ്മമാർക്ക് ആയിരം രൂപ പെൻഷൻ പ്രതിമാസം. മറ്റ് പെൻഷനൊന്നും ലഭിക്കരുത്. അതായത് വിധവ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വാർദ്ധക്യകാല പെൻഷനൊന്നും ഇല്ലാത്ത സ്ത്രീകൾക്ക് ഈ വീട്ടമ്മ പെൻഷനിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. നിലവിൽ ജോലിയൊന്നും ഉണ്ടാവാൻ പാടില്ല, വീട്ടമ്മ തന്നെ ആയിരിക്കണം. പിങ്ക് മഞ്ഞ റേഷൻ കാർഡിനും പിങ്ക് റേഷൻ കാർഡിനും മാത്രം പേരുള്ള ആളുകൾക്ക് ഇത് ലഭിക്കുകയുള്ളൂ. പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ഇത് ലഭിക്കുമെന്ന് കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നു. അതായത് അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് വാർദ്ധക്യകാല പെൻഷൻ, വിധവ പെൻഷൻ, വിവിധ രോഗങ്ങൾ ഈ പെൻഷൻ വാങ്ങുന്ന സർക്കാർ സഹായം നേടുന്ന ആൾക്കാരുണ്ട്, അവർക്കൊക്കെ ലഭിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അവരോട് പറയാ അങ്ങനെയുള്ളവരോട് പറയാനുള്ളത് സാധ്യത കുറവാണ്, ഇനി ഭാവിയിൽ ചിലപ്പോൾ വന്നേക്കാം. മറ്റ് ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്ത പിങ്ക് നീല വെള്ള റേഷൻ കാർഡിൽ പേരുള്ള ആളുകൾക്ക് മാത്രമാണ് ലഭിക്കുള്ളൂ. ഇതുവരെ മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കാണ് ലഭിക്കുള്ളൂ. ഇന്നലെ മുഖ്യമന്ത്രിയും ധനമന്ത്രിയും ഒരുപോലെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വ്യക്തമായ ഒരറിയിപ്പ് വന്നാൽ മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഇത് വിവരങ്ങളും ഇതിനെപ്പറ്റി സർക്കാർ വിട്ടാലോ പക്ഷെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതിനുവേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, ബെല്ലൈക്കനാണ് എനേബിൾ ചെയ്ത് വയ്ക്കുക. കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കി വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. മറ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക.